ഹസൻക്ക് ഇവിടെ ഇല്ല. ഏതാ പൊരുത്തരം? പക്ഷെ പരിചയമില്ലല്ലോ. ഒന്ന് പോയി ചോദിച്ചു നോക്കിയാലോ? വേണ്ട, ഇന്നാളെന്നെ നാട്ടിൽ നിന്ന് എളാപ്പ വന്നിട്ട് പോയി ചോദിച്ചിട്ട് എന്നെ ഇവിടുന്ന് ആട്ടി വിട്ടതാ.
ഖത്തറിലും കാട്ടി ചൂടാണല്ലോ പഠിച്ചോനെ വയനാട്ടില്. ആസിയ,
ആ
ഈ ഒരു ഗ്ലാസ് വെള്ളം എടുത്താ.
ആ ഇപ്പൊ കൊണ്ടുവരാ.
ബിസ്മില്ല.
പടച്ചോനെ, എന്തപ്പോ ഞാൻ കാണുന്നത്? സുലുവോ
ആ, നിങ്ങൾക്ക് എന്താ ഇത്ര ബേജാറ്?
സുലുവോ, ഞാൻ വരുന്ന സമയത്തെ ഹസൻ ഖാന്റെ വീടിന്റെ മുറ്റത്തിന്റെ ഒരാൾ ഇരിക്കണേ, ഒരു അടിപൊളി കാറുണ്ട് മുറ്റത്ത്.
ആ,
ആസ്യ വരുന്ന ചായ കൊടുക്കണേ, വെള്ളം കൊടുക്കണേ. എന്താണ് സുലു ഇത്? ഹസൻക്ക് അവിടെ അല്ല. നോക്ക്, ഇത്ര കാലം നമ്മളിവിടെ ജീവിക്കണേ, ഒരു തുള്ളി വെള്ളം ആസ്യാന്റെ കൈ കൊണ്ട് എനിക്ക് തന്നിക്കണോ സുലു? എന്താണ് സുലു അത്?
ആസ്യ ചായ കൊടുത്ത കാര്യമാണ് നിങ്ങൾ പറയുന്നത്?
ആ സുലു, ഞാനിപ്പോ എന്റെ കണ്ണോണ്ട് കണ്ടതല്ലത്.
അങ്ങനെ വരാൻ വഴിയില്ല.
ശ്ശെ, എന്താണ്?
എന്നാലേ അത് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ.
അപ്പാ, അപ്പാ.
അസന്താ, ഇങ്ങോട്ട് വരി.
എന്താ സുലു?
ആരാ നിങ്ങളവിടെ വന്നിരിക്കണേ?
ആരുമില്ലല്ലോ സുലു.
പിന്നെ ഇക്ക പറഞ്ഞല്ലേ അവിടെ ആരോ വന്നിരിക്കണ്ട്, ആസ്യ ചായ കൊടുക്കണ്ടെന്നൊക്കെ.
അങ്ങനെ ഇപ്പൊ ആരും വരാനില്ലല്ലോ അവിടെ.
വന്നിട്ടുണ്ടേ, ഇല്ലാതെപ്പ അങ്ങനെ പറയില്ലല്ലോ. കാറിലാ വന്നതെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ആരും വന്നില്ല സുലു. കുറെ കാലമായിട്ട് ആലിക്കുട്ടിനെ എനിക്ക് സംശയമായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒന്നുമില്ല സുലു. എനിക്കിപ്പോ ആരും ഒരു കോഴിക്കുട്ടിനും സംശയമില്ല.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇരിക്ക്.
ഉം.
ആസിയ, ഈ ഒരു ഗ്ലാസ് ചായയും കൂടി ഇങ്ങട് എടുത്താ.
ഏ
വാ വന്ന് ആരാന്ന് എനിക്ക് കാണിച്ചത് എനിക്ക് ഇവിടെ വാ സുലു.
ഉം.
എനിക്കങ്ങനെ സംശയമൊന്നും ആരില്ല. ആളുകളൊക്കെ വെറുതെ പറയുന്നതാണ്. അതൊക്കെ ഈ പറഞ്ഞ ആള്. ഏ ഓനെങ്ങനെ ഇവിടെ എത്തിയ? ആലിക്കുട്ടിയാണുള്ളത്.
ആ,
ഉം ഉം ഇരുന്നോ ഇരുന്നോ. ആലിക്കുട്ടി എപ്പോഴാ ഇവിടെ വന്നത്?
ഞാൻ കുറച്ചു നേരമായിട്ടുള്ളൂ അല്ലേ സുലു?
ആ.
ആ,
ഇതാക്ക ചായ.
എന്താ കളിയാ ചായ?
ഇത് നിങ്ങളെ അയൽവാസിക്ക്.
ആ, ഓനിപ്പോ അങ്ങനെ ഇവിടുന്ന് ചായ കൊടുക്കണ്ട.
ഏ
പടച്ചോനെ,
ഓനൊരു തുള്ളി വെള്ളം ഇത്ര കാലമായിട്ട് ഞാൻ ഇവിടുന്ന് കൊടുക്കില്ല. പിന്നെ ഇപ്പൊ ഈ ആയിട്ട് കൊടുക്കും വേണ്ട കേട്ടോ. ഓനങ്ങനെ കൊടുക്കല്ലേ. പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഓ സുലു.
എന്തിനാളി ആ ചായ കളഞ്ഞ്? ഞാൻ കുടിക്കുമായിരുന്നില്ലേ?
ഇത് ഓന് കരുതി വെച്ച ചായല്ലേ, അത് ഇവിടെ ആരും കുടിക്കണ്ട. ഓനെ കുറിച്ച് എനിക്കറിയോ? ഒരു പിരാന്തനാ. ഓന്റെ പണി എന്താ? നേരെ വെളുത്ത് ആശയാനെ നോക്കി ഇങ്ങനെ ഇതിനെ നടക്കുക. പിന്നെ ഈ കോലത്തിലാക്കിയത് ഓനാണ്. അത് നിങ്ങൾക്കാർക്കും അറിയില്ല. അതുകൊണ്ട് ഒരു തുള്ളി വെള്ളം എന്റെ വീട്ടിൽ നിന്ന് ഓന് കൊടുക്കൂല. എന്റെ ജീവനുള്ളിടത്തോളം കാലം.
എന്ത് നല്ല ചൊറുക്കുള്ളൊരു മനുഷ്യനാ ആ ഇബിലീസിനെ ഞാൻ ചായ കൊണ്ടു കൊടുത്ത്.
ഓൻ ഇബിലീസാണ്. ഇബിലീസാന്ന് എനിക്കും പറയാനുള്ളത്.